ഹലോ കൂട്ടുകാരെ, അപ്പോ ഞങ്ങളുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പൊ സംഗതി ഇന്ന് ചെറിയൊരു കാര്യം പറയാനായിട്ടാണ്. ഞാൻ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. കമന്റ് ബോക്സിലും ചോദിക്കുന്നു, മെസ്സേജ് അയച്ചൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ചെറിയ കാര്യം പറയണം എന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. ആ ഇവരാരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ചിലപ്പോ ഈ വീഡിയോയിൽ പറയുമ്പോൾ ഇവർക്കൊക്കെ ആണെങ്കിൽ ഒരു ഷോക്കായിരിക്കും. ആ നമ്മൾ നമ്മുടെ ചക്കിയുടെ കുട്ടികളുടെ ഒക്കെ കാര്യം പറയാൻ, ചക്കി പോയി നമ്മുടെ ചക്കിയെ കാണാനില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കി ഇതുവരെ വന്നിട്ടില്ല. നമ്മള് നമ്മുടെ മോന്റെ പാൽപ്പൊടിയായിരുന്നു കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോണ്ടിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, കുറച്ച് ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. ആ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുട്ടി പോയി.
ഉം. എന്നിട്ട് ഇന്ന് പറയാത്തെ?
ഉം നിങ്ങളെല്ലാരും വിഷമിക്കുമെന്ന് വിചാരിച്ച് അതുകൊണ്ട് പറഞ്ഞില്ല. ഇന്ന് രാവിലെ ഞാന് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി നാല് കുട്ടികളുണ്ടായിരുന്നു. ഒരു ചക്കിയെ പോലെ തന്നെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഇന്നാണെങ്കി വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇല്ല അമ്മ കുഴപ്പമൊന്നുമില്ല, അഞ്ചു പേര് സുഖമായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞു.
ഇന്ന് രാവിലെ ഞാൻ പാല് കൊടുക്കാൻ വേണ്ടി ചെന്ന് തുറന്നു നോക്കിയപ്പം രണ്ട് കുട്ടികളും കൂടെ പോയി. ആ മഴയായിരുന്നു ഇവിടെ, അതുകൊണ്ട് എനിക്ക് ആ ബോ- അത് കുഞ്ഞുങ്ങളുടെ ഇതെടുത്ത് കുഴിച്ചിടാൻ പോലും പറ്റിയില്ല. പെട്ടിക്കകത്ത് അങ്ങനെ ഇരിക്കുക. ഉം, ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ രാത്രിയായി, ഇനി കുഴിച്ചിടണം എടുത്ത്. ആ എന്താ പറയുക, വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമൊന്നും അല്ല. കാരണം ഏതോ ഒരാളുടെ ഒരു ചെറിയ ഇച്ചിരി നേരത്തെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് കുറച്ച് ജീവനുകൾ എന്തായാലും പോയി. എന്താ ചെയ്യാനായിട്ടാ, നമുക്ക് അത് അഞ്ച് കുട്ടികളെ പ്രസവിച്ച സമയത്തൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആദ്യമായിട്ടാണ് മൂന്നാമത്തെ ആണ്, അതിലാദ്യമായിട്ടാണ്.
ആ മൂന്നാമത്തെ പ്രസവമാണ് അഞ്ച് കുട്ടികളെ കിട്ടുന്നത്.
ആ എല്ലാ തവണയും മൂന്ന്, രണ്ട് തവണയും മൂന്ന് പേരുണ്ടായിരുന്നു.
രണ്ടാമത്തെ തവണ എത്രയാണെന്ന് നമുക്ക് അറിയില്ല, നമ്മുടെ വീട്ടിലല്ല രണ്ടാമത്തെ തവണ പ്രസവിച്ചത്.
ആ ശരിയാ ശരിയാ.
രണ്ടാമത്തെ തവണ അവൾ അവളുടെ സ്വന്തം ഓണറുടെ വീട്ടിലാണ് പ്രസവിച്ചത്. അത് കാരണം നമുക്ക് അറിയില്ല എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. ആഹ് ഇപ്പൊ മൂന്നാമത്തെ പ്രസവം അത് നമ്മൾ വിചാരിച്ച് ഇന്ന് രണ്ടുപേരേ ഉള്ളൂ.
അപ്പൊ ഈ രണ്ടെണ്ണം കൂടി ഉള്ളോ?
അത് രണ്ടുപേരും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അവസ്ഥയൊക്കെ ഇച്ചിരി പരിതാപകരമാണ്. പിന്നെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മൾ നോക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല, പൊടി കുട്ടികളാണ്, കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല, ജ- പ്രസവിച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ എത്ര തന്നെ കെയർ ചെയ്ത് നോക്കിയാലും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം അങ്ങനെ നോക്കാനും അറിയത്തില്ലായിരുന്നു. ഇവര് തനിയെ മൂത്രം ഒഴിക്കുകയും ചെയ്യില്ല. നമ്മൾ പഞ്ഞി കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോഴാണ് ഇവരുടെ യൂറിൻ വെളിയിൽ വരുന്നത്. അതെനിക്ക് മനസ്സിലായത് പിന്നീടാണ്. ഞാൻ പിന്നെ ദിവസവും കുഞ്ഞുങ്ങളെ അങ്ങനെ തുടയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. യൂറിനും മലമൊക്കെ പോകാൻ വേണ്ടി ഞാൻ തന്നെ ഇങ്ങനെ തുടച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ അത് വെളിയിൽ വരും, ഞാൻ ഇങ്ങനെ പഞ്ഞി കൊണ്ട് തുടച്ച് എടുത്ത് കളയും. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അഞ്ചു പേർക്കും. എന്താണെന്ന് അറിയത്തില്ല. ആഹ് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഓരോ കുട്ടികൾ, ഇന്ന് രണ്ട് കുട്ടികള്, മെനഞ്ഞാന്ന് ഒരു കുട്ടി, അങ്ങനെ ആഹ് പോയി. ഇനി രണ്ടുപേരേ ഉള്ളൂ. അവരും രക്ഷപ്പെടുമെന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. കാരണം അവരുടെ അവസ്ഥയൊക്കെ അതുപോലെ നമുക്ക് പാല് കൊടുക്കുമ്പോൾ നമുക്ക് അറിയാലോ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. തള്ളപ്പൂച്ച ഉണ്ടായിരുന്നെ അവർക്ക് ഒരു കുഴപ്പം വരത്തില്ലായിരുന്നു, നല്ല രീതിയിൽ ഇരുന്നേനെ. ആര് ചെയ്ത ദ്രോഹമാണെന്ന് നമുക്കറിയത്തില്ല. ഇത്രയും ക്രൂരതയൊന്നും ആരും ചെയ്യരുത്. നിങ്ങൾക്ക് ഒരുപക്ഷെ മൃഗങ്ങളെ ഒന്നും ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളതിനെ അവോയ്ഡ് ചെയ്യുക. അവർ വീട്ടിൽ വരുന്ന വരുന്നുണ്ടെങ്കിൽ അവരെ ഓട്ടിച്ചു വിടാൻ നോക്കുക, അതിനെ ഉപദ്രവിക്കരുത്. കാരണം ചിലപ്പോൾ അത് പ്രസവിച്ച് കിടക്കുകയാണോ, അതിനെ എന്താ പറയുന്നത്, അതിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ആ എന്താ അത് എത്രയേ ഉള്ളൂ പറയാനായിട്ടൊരു നമുക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമല്ല. നമുക്ക് സന്തോഷം ചില പ്രസവിച്ച സമയത്തായിരുന്നു നമുക്ക് സന്തോഷം ഉണ്ടായിരുന്നത്. ഇപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പ്ര
ഇവളാണെങ്കില് ദൈവമേ ചക്കിക്ക് കുഞ്ഞുണ്ട്, ഒരു കൊച്ചുണ്ടായി, രണ്ട് കുഞ്ഞുണ്ട്, രണ്ടെണ്ണം ഉണ്ടായി എന്നും പറഞ്ഞുണ്ടായി
അത് പ്രസവിക്കുന്ന സമയത്ത് അവളിങ്ങനെ പോയി നോക്കി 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 വന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ ആ മോനാണ്, ഞാനിവിടെ പ്രോഗ്രാമിനൊക്കെ പോയ സമയത്ത് മോനാണ് എടുത്ത് പാലൊക്കെ കൊടുത്തത്.
പാല് കൊടുത്ത്.
എന്ത് ചെയ്യാൻ, എല്ലാരും നല്ല രീതിയിൽ ആഗ്രഹിച്ച് നോക്കിക്കൊണ്ടൊക്കെ ഒന്ന് വളർത്തിക്കൊണ്ട് വന്നായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ചിലപ്പോ അത്രയ്ക്കുള്ള ആയുസുള്ളായിരിക്കും. ഞങ്ങൾ എന്നിട്ടും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ചക്കി വരും ചക്കി വരും. ഞങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ നോക്കുമായിരുന്നു, ചക്കി വരുമോ ചക്കി വരുമോ എന്ന്. ഞാനിങ്ങനെ ഡോറ് തുറന്നിട്ട് ആദ്യം പോണേന്ന് വെച്ചാല് നമ്മള് ചക്കി ഉള്ള സമയത്ത് ഡെലിവറിക്കൊക്കെ മുമ്പ് ചക്കി കിടക്കുന്നുണ്ട്. നമ്മളെ ഇവിടെ സിറ്റൗട്ടിലാണെങ്കിൽ കസേരയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ചക്കിന്ന് വെച്ചാല് ദിവസം രാവിലെ അവിടെ ഇറങ്ങി കിടക്കും. ഇപ്പം ഞാൻ ഇവിടുന്ന് രാവിലെ വാതിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ആദ്യം നോക്കുന്ന അങ്ങോട്ടാ, ചക്കി വന്നിട്ടുണ്ടോ കിടക്കുന്നുണ്ടോന്നാ. കുറെ ദിവസം നമ്മൾ അങ്ങനെ നോക്കി, പിന്നെ നമുക്ക് മനസ്സിലായി ഇനി വരത്തില്ല എന്നുള്ളത്. ആ പ്രതീക്ഷ അതുകൊണ്ട് പിന്നെ പോയി, ആ പ്രതീക്ഷ പിന്നെ വിട്ട്. പക്ഷെ എങ്കിലും സങ്കടമാണ്. ഇന്നും ഞാൻ ഇവളോട് ഇങ്ങനെ ഇരുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞു, ചക്കി എവിടെ ആയിരിക്കും, എനിക്ക് എന്തോ ഒരു വിഷമം തോന്നുന്നുണ്ടെന്ന്. അപ്പൊ ഇവളെന്റെ അടുത്ത് പറഞ്ഞിങ്ങനെ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കില്ല, ഞാൻ ഇങ്ങനെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ചക്കിനെ വെച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ര ഇഷ്ടമായിരുന്നു. ഞാൻ എന്റെ മോള മോളാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊണ്ടുനടന്നോണ്ടിരുന്നു. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ കണ്ടാലൊക്കെ എല്ലാവർക്കും മനസ്സിലാവും എന്റെ മോളാ എന്റെ മോളാ. അപ്പൊ ഇവള് എന്നെ എപ്പോഴും കളിയാക്കും, മറ്റൊരാൾ വന്നു കഴിയുമ്പോ അവളെ എങ്ങനെയായിരിക്കും നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. എന്താ ചെയ്യാനായിട്ടാ, എല്ലാവർക്കും സങ്കടമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഞങ്ങള് സങ്കടമൊക്കെ എത്ര ഉണ്ടെങ്കിലും നമ്മള് ചിരിക്കാനാണ് പഠിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ചിരിച്ചോണ്ടിരിക്കുന്നു. പിന്നെ നാളെ ഗബ്രുമോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അതായത് ഞാനും അമ്മയും കൂടെയാ പോകുന്നത്. ഈ പ്രാവശ്യം ഇവളെ കൊണ്ടുപോകുന്നില്ല. കൊണ്ടുപോകാത്ത റീസൺ എന്ന് വെച്ചാല് എപ്പോഴും നമ്മൾ കാറിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒന്ന് ഇവളെയും കൊണ്ടുപോകണം, അതുപോലെ തന്നെ കുഞ്ഞിന് പൊടിയൊന്നും അടിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളാണെങ്കിൽ മാക്സിമം കാറിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ പ്രാവശ്യം നമ്മൾ കാറിൽ പോകാനായിട്ടുള്ള സ്രോതസ് നമ്മുടെ കയ്യിലില്ല. കുറെ ഞങ്ങൾ ഈ പ്രാവശ്യം വെച്ചാൽ ഒത്തിരി വീണ് പോയതാണ്. ഒരു രണ്ട് മാസമായിട്ട് ഞങ്ങള് നല്ല രീതിയിൽ ആ പുഴുവിനെ പോലെ ഇങ്ങനെ ഇഴഞ്ഞുകൊണ്ടിരിക്കുക. എന്നുവെച്ചാല് നല്ല രീതിയിൽ ഫിനാൻഷ്യലി ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അതിനിടയ്ക്കും പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഓട്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം സാധാരണ നമ്മൾ കാറിൽ എണ്ണ വാടകയ്ക്ക് എടുത്തൊന്നുമല്ല പോകുന്നത് കേട്ടോ. കൂട്ടുകാരന്റെ കാറുണ്ട്, അവന്റെ കാറിൽ നമ്മൾ എണ്ണ അടിച്ചു കൊടുക്കും, എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ പ്രാവശ്യം നമുക്ക് അതിനുള്ള പൈസ ഒന്നും ഇല്ല. ആകെ വണ്ടിക്കൂലിക്കുള്ള പൈസ പിന്നെ എന്തെങ്കിലും മെഡിസിനോ മറ്റോ മേടിക്കണമെങ്കിലുള്ള പൈസ മാത്രമേ കയ്യിരിക്കുള്ളൂ. അപ്പൊ പിന്നെ വിചാരിച്ചാൽ അതിനെ കാറിൽ പോകണ്ട, ബസ് ട്രെയിനിൽ ഇവിടുന്ന് കോട്ടയത്ത് പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ ബസ്സിലോ ഓട്ടോയിലോ എല്ലാം മെഡിക്കൽ കോളേജിലേക്ക് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്മ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചേക്കും. ഈ പ്രാവശ്യം ഇവളും ഇല്ല. അതുകൊണ്ട് പിന്നെ വയ്യാതെ ഇരിക്കില്ല, എപ്പോഴാ പെയിൻ വരുന്നതെന്ന് പറയത്തില്ല. ഇന്നെന്തായാലും അത്ഭുതം പോലെ ഇന്നത്തെ ദിവസം ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഇല്ലായിരുന്നു. ഇനി അറിയത്തില്ല എപ്പോഴാ ഉണ്ടാവുന്നതെന്നുള്ളത്. ഇതുവരെ എന്തായാലും ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ആ ഒരു ആശ്വാസത്തിലാണ് നാളെ പോകുന്നത്. നാളെയും പെയിനൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. നാളെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ, ഒന്നും ഇല്ലാന്ന് ഡോക്ടർ പറയാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുക. നീ എന്താ വല്ലാണ്ടിരിക്കുന്നത്?
കുഞ്ഞുങ്ങൾ പോയെന്നുള്ളതിന്റെ ഒരു സങ്കടം വെച്ചിട്ടാണോ?
അത് ഞാൻ അറിഞ്ഞില്ല. ഈ ഞാൻ പറ
ഞാൻ പറയാതിരുന്നേ, മനഃപൂർവ്വം പറയാതിരുന്നേ. പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ മോൻ മുഖമൊക്കെ മാറിയത്. അത് അന്നേരം പറയുന്ന പിന്നെ ആ അന്നേരം തൊട്ടുള്ള ടെൻഷൻ ഞാൻ കാണുമായിരുന്നു. ഇത് പയ്യെ ഞാൻ ഇവിടെ ഇപ്പൊ എന്ത് ചത്തുപോയാലും ഞാൻ ആദ്യമേ ചാടി പറയത്തില്ല. ഇതിനെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ഒന്നര ദിവസം രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ പറയത്തുള്ളൂ. കാരണം ആ ഒരു ഫീല് പെട്ടെന്ന് അടിക്കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട്. രണ്ടു ദിവസത്തിന് മുമ്പേ കഴി ചത്തു എന്ന് പറയുമ്പോഴേക്ക് വലിയ വിഷമമൊന്നും ഇവർക്ക് വരത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാറുള്ളൂ. പിന്നെ ഇന്ന് മാത്രം പറഞ്ഞു. അല്ല, ഇന്നലെയൊക്കെ ഈ ചത്തുപോയ കുട്ടികൾ, ഇന്ന് ചത്തു കിടന്ന കുട്ടികളെന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ തറയിലൂടെയൊക്കെ ഇഴഞ്ഞ് നടപ്പുണ്ടായിരുന്നു. പെട്ടിക്കകത്ത് തനിയെ ഇവര് പുറത്ത് ചാടി, അമ്മയെ കാണാനുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം തനിയെ പുറത്ത് ചാടിയിട്ട് അവിടെ തറയിലെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല ആക്റ്റീവ് ആണ്, കുഴപ്പമൊന്നും ഇല്ലായിരിക്കും വിചാരിച്ചു. എനിക്ക് നമ്മൾ കൊടുത്ത പാലിന്റെ വില ആയിരിക്കാം. നമുക്കെന്ന് വെച്ചാൽ മറ്റേ പാല് വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ല. ഇവിടെ മോന് തന്നെയെന്ന് വെച്ചാൽ ഞങ്ങള് അത്യാവശ്യം പിടിച്ചു പിടിച്ച പാല് മേടിച്ച് വെക്കും, പാൽപ്പൊടി മേടിച്ച് വെക്കുന്നത്. അത് മോന് ഞങ്ങൾ മേടിച്ച് എങ്ങനെ വെക്കുന്ന വെച്ചാൽ പൈസ വരും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇപ്പൊ പൈസ എന്തായാലും നമ്മള് ഇപ്പൊ യൂട്യൂബിൽ നിന്നാണെങ്കിലും അല്ലാതെ നമ്മുടെ കയ്യിൽ വരുന്ന പൈസ ആണെങ്കിലും ഉടനെ ഞങ്ങൾ എടുത്തിട്ട് മോനുള്ള പാൽപ്പൊടി ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ വാങ്ങിച്ചു വെക്കും. രണ്ടോ മൂന്നോ കവർ ഞങ്ങൾ ആദ്യം മേടിച്ച് വെച്ചേക്കും. പിന്നെ ഇവക്കുള്ള മെഡിസിൻ നമ്മൾ ആദ്യമേ എടുത്ത് വെക്കും. ഇത് രണ്ടുമാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. മോനുള്ള പാൽപ്പൊടി, ഇവക്കുള്ള മെഡിസിനും. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് തള്ളി നീക്കത്തുള്ളൂ ഓരോ ദിവസത്തെ. അപ്പൊ ആദ്യം ചെയ്യുന്ന ഈ രണ്ട് കാര്യമാണ്. അതുകൊണ്ട് ഇതിനിടയ്ക്ക് നമുക്കാണെങ്കിൽ അവർക്കുള്ള പാൽപ്പൊടിയോ കാര്യങ്ങളൊന്നും മേടിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ സത്യം പറഞ്ഞാല് പൈസയും കാര്യങ്ങളും ഇല്ലാതായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അതെങ്കിലും മേടിച്ച് കൊടുക്കാൻ നോക്കിയേനെ. ഉം പിന്നെ ഇത് നേർപ്പിച്ച് വളരെ നേർപ്പിച്ച് ഞാൻ കൊടുത്തോണ്ടിരുന്നത് എന്താണെന്ന് അറിയത്തില്ല. നല്ല ആക്റ്റീവ് ആയിരുന്നു ഇന്നലെ വരെ. ഇന്ന് രാവിലെ നോക്കിയപ്പം പോയി. അപ്പൊ അത്രേ പറയാനുള്ളൂ. എല്ലാരും സങ്കടപ്പെട്ടിരിക്കുക. എല്ലാരും വിചാരിച്ച്
ആ വീഡിയോ എടുക്കാൻ വീട് ഒരു സൂത്രം കാണിച്ചുതരാ. ഇങ്ങ് അടുത്തിട്ട് ക്യാമറ കൊണ്ടുപോയി ഇങ്ങോട്ട്. ഞാത്തുള്ള എന്റെ കമ്മല് അങ്ങോട്ട് തിരികെ
ഒരാളെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചതാ.
റോസപ്പൊക്കെ വെച്ച് ഭയങ്കര ഗെറ്റപ്പിൽ ഒരുങ്ങി വന്ന വീഡിയോ എടുക്കാന്നും പറഞ്ഞു.
ഇതാണെന്നുള്ളത് അറിഞ്ഞില്ല. ആ ഇത് ഇതാണെന്ന് അറി അറിയാത്തതിന്റെ ഒരു സങ്കടം എല്ലാവരെയും മുഖത്തുള്ളത്.
അറിഞ്ഞില്ലാരും.
സാധാരണ ഇങ്ങനെയല്ല വീഡിയോ എടുക്കുമ്പോ ഉള്ളത്. അപ്പോ ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും സ്നേഹം കൂടെ വേണം. അപ്പൊ നമുക്ക്
നാളത്തെ കാര്യത്തിന് എല്ലാരും പ്രെയർ ചെയ്യണം. ആ ഒരു ടെൻഷനും വിഷമവും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ.
നാളെ ഇനി നാളെ ഇനി എക്കോ എടുത്ത് ഒന്നുമില്ല എന്ന് പറയുന്നത് വരെ ഞങ്ങൾക്ക് ടെൻഷനും വിഷമവുമാണ്.
ടെൻഷനാ. പ്രത്യേകിച്ച് ഞാനും കൂടെ പോകുന്നില്ലാത്തോണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാ. ഈ ചായനെ വിളിക്കണം കേട്ടോ എന്നെ.
ഉം.
അപ്പൊ അതിന്റെ ഒരു
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല് ഫ്രണ്ട്സേ എന്ത് ചെയ്യണം?
ലൈക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം,
ഉറക്കെ പറ. ആ പിന്നെ പിന്നെ പിന്നെ
ഉം. ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
പ്രിൻസ് എന്ന് പറഞ്ഞേ.
ലൈക്ക് ചെയ്യണം,
ഉം.
ആ
സബ്സ്ക്രൈബ് ചെയ്യണം,
ആ.
ആ ആ
ഷെയർ ചെയ്യണം.
ഏ
ഇന്ന് പ്രിൻസ് തന്നെ സംസാരിച്ചു. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.
ബൈ.